സംസ്ഥാനത്ത് ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് തുടക്കമായി. 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. കേരളത്തിന് പുറത്ത് ഗൾഫിലും ലക്ഷദ്വീപിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്.
സംസ്ഥാനത്ത് വേനൽ ചൂടിനൊപ്പം പരീക്ഷാ ചൂടും. ഈ വർഷത്തെ SSLC പരീക്ഷകൾക്ക് തിങ്കളാഴ്ച തുടക്കമായി. 2971 കേന്ദ്രങ്ങളിലായി 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതുന്നത്. രാവിലെ 9:30 മുതൽ 11:15 വരെയാണ് പരീക്ഷ. ഒന്നാം ഭാഷയായിരുന്നു ആദ്യ പരീക്ഷ. ഈ മാസം 25-ന് പരീക്ഷ അവസാനിക്കും. ലക്ഷദ്വീപിൽ 9ഉം ഗൾഫിൽ 7ഉം പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് മൂല്യനിർണ്ണയം നടക്കുക. മെയ് രണ്ടാം വാരം ഫലപ്രഖ്യാപനമുണ്ടായേക്കും. സർക്കാർ സ്കൂളുകളിൽ നിന്ന് 1,43,557 കുട്ടികളും എയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് 2,55,360 കുട്ടികളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് 28,188 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ 536 കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ 285 പേരും പരീക്ഷ എഴുതുന്നു. മലപ്പുറം റവന്യൂ ജില്ലയിലെ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്നത്, 28,180 പേർ. ഏറ്റവും കുറച്ചു പേർ പരീക്ഷ എഴുതുന്നത് ആലപ്പുഴ റവന്യൂ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്, 1843 പേർ. പാലക്കാട് ജില്ലയിൽ 195 കേന്ദ്രങ്ങളിലായി 39,667 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് പാലക്കാട് GMM GHSSലാണ്. പരീക്ഷ സുഗമമാക്കുന്നതിന് ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യ പരീക്ഷ പൊതുവെ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
മോഡൽ ടഫായിരുന്നു, പക്ഷേ ഇത്
എങ്ങനെയുണ്ട് എക്സാം?
പരീക്ഷ നല്ല സിമ്പിളായിരുന്നു. മോഡൽ എക്സാം ടഫ് കുറച്ച്.
എങ്ങനെ?
കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.